ദുബായിലെ പ്രശസ്തമായ burj ഖലീഫയ്ക്ക് മുന്നിലുള്ള കാഴ്ചയാണിത്. എല്ലാ ദിവസവും രാത്രി 7:30 മണി മുതലുള്ള light show കാണാനുള്ള തിരക്കാണിത്. രാത്രി 7:30 മണി മുതൽ ഓരോ അരമണിക്കൂർ ഇടവേളകളിലും 10 മിനിറ്റ് ദൈർഘ്യമുള്ള light ഷോയാണ് ഇവിടെ കാണിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ burj ഖലീഫയുടെ നിർമ്മാണം 2004 ജനുവരി 6-നാണ് തുടങ്ങുന്നത്. 2010 ജനുവരി 4-ന് ഉദ്ഘാടനം ചെയ്ത burj ഖലീഫയ്ക്ക് 163 നില കെട്ടിടവും 828 മീറ്റർ ഉയരവുമുണ്ട്. പ്രശസ്ത റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ MR പ്രോപ്പർട്ടീസിൻ്റെ ഉടമസ്ഥതയിലാണ് burj ഖലീഫയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഗോപുരം എന്നർത്ഥം വരുന്ന burj എന്ന പദവും duabai യും ചേർത്ത് burj Dubai എന്ന പേരിലാണ് നിർമ്മാണം തുടങ്ങിയത്. പിന്നീട് 2007-2008 കാലഘട്ടത്തിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി നിർമ്മാണ കമ്പനിയായ MRനെയും നന്നായി ബാധിച്ചു. ആ പ്രതികൂല സാഹചര്യത്തിൽ അന്നത്തെ Uae പ്രസിഡന്റായിരുന്ന Sheikh Khalifa bin Zayed bin Sultan Al Nahyan പണം നൽകി സഹായിച്ചു. അതിനുശേഷം അദ്ദേഹത്തോടുള്ള സ്മരണാർത്ഥമാണ് burj Dubai എന്ന പേര് burj ഖലീഫയാക്കി കമ്പനി മാറ്റിയത്. ഹോട്ടലുകൾ, ഷോപ്പിംഗ് സെൻറ്ററുകൾ, റെസ്റ്റോറൻറ്റുകൾ, ആയിരത്തോളം ലക്ഷറി റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകൾ, ഓഫീസുകൾ, റിക്രിയേഷൻ സൗകര്യങ്ങൾ തുടങ്ങി ഒരു ആധുനിക നഗരത്തിൻ്റെ വേണ്ടതെല്ലാം ഈ പടുകൂറ്റൻ സൗധത്തിനുള്ളിൽ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ കാണുന്ന കൃത്രിമ പുഴയിലാണ് വർണ്ണാഭമായ musical fountain നടക്കുന്നത്.
My goodness. This is special. My goodness, it's breathtaking.
अब याद रख सकते हो। कोई मिल गया।